ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅത് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. ശഅബാൻ മാസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കഴിഞ്ഞ സംസാരത്തിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ശഅബാൻ മാസത്തെക്കുറിച്ച് അത് ഷഹ്റുൽ ഖുർആ എന്ന് പറയപ്പെടാറുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിച്ചു. കാരണം റമദാൻ ഷഹറുൽ ഖുർആനാണെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള ഈ ശഅബാൻ മാസം ഷഹറുൽ ഖുർആ, അതായത് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നവരുടെ ഒരു മാസമായിട്ട് ഷഅബാനിനെ കരുതിയിരുന്നു. സഹാബികൾ അങ്ങനെ അതിനെ അതിനെക്കുറിച്ച് ധരിച്ചിരുന്നു എന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ മാസം മുഴുവൻ, ഈ ശഅബാൻ മാസം മുഴുവൻ ധാരാളമായി നോമ്പനുഷ്ഠിക്കുകയും മറ്റ് കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനും റമദാനിനു വേണ്ടി ഒരുങ്ങാനുമുള്ള ഒരു മാസമാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായ സംഗതിയാണ്. ഇതിൽ ഏറ്റവും സുപ്രധാനമായൊരു സംഗതി ഷഅബാനിൻ്റെ പതിനഞ്ചാം രാവിനെ കുറിച്ച് സാധാരണഗതിയിൽ ധാരാളമായിട്ട് പറയപ്പെടാറുണ്ട്. അതിൽ മിക്കവാറും ഹദീസുകൾ ഹദീസുകളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട പലതും ആധികാരികതയുടെ വിഷയത്തിൽ പിന്നിൽ നിൽക്കുന്ന നബിവചനങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അത് വളരെ വേണ്ടത്ര സഹീഹാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഹദീസുകളല്ല അതിൽ. എന്നാൽ അതിൽ ഒന്ന് ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഹദീസിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത അത് സഹീഹായി സാധാരണഗതിയിൽ ഉദ്ധരിക്കപ്പെടാറുള്ള ഒരു ഹദീസാണ്. അതായത് ഫിഫ്റ്റീൻത്ത് നൈറ്റ്, ഷഅബാനിൻ്റെ പതിനഞ്ചാം രാവിൻ്റെ അന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഭൂമിയിലേക്ക് നോക്കും. യത്തലിഉല്ലാഹു ഇലാ ജമീഇ ഖൽഖിഹി ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാൻ പതിനഞ്ചിൻ്റെ അന്ന് രാത്രി അള്ളാഹു ഭൂമിയിലെ അവൻ്റെ മുഴുവൻ സൃഷ്ടികളിലേക്കും നോക്കും എന്ന് പറയുന്നുണ്ട്. ഫയഗ്ഫിറു ലി ജമീഇ ഖൽഖിഹി, എന്നിട്ട് അവൻ അവൻ്റെ എല്ലാ സൃഷ്ടികൾക്കും പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുഷാഹിൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന മുശ്രിക്ക്, അള്ളാഹുവിനെ കൂടാതെ മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ അള്ളാഹുവിൽ മറ്റു ശക്തികളെയോ അതല്ലെങ്കിൽ സ്വന്തം ഇച്ഛയെയോ ഒക്കെ പങ്കു ചേർക്കുന്ന അത്തരം മുശ്രിക്കുകളെ ഒഴിച്ചു നിർത്തിയാൽ, ഔ മുഷാഹിൻ, അല്ലെങ്കിൽ പരസ്പരം വിദ്വേഷമോ അസൂയയോ പകയോ ശത്രുതയോ ഒക്കെ വെച്ച് പുലർത്തുന്ന അത്തരം ആളുകൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും എന്നുണ്ട്. മറ്റൊരു ഹദീസിൽ അത് മുഷാഹിൻ വഖാത്തുലു നഫ്സ് എന്നാണ്. പക വെച്ച് പുലർത്തുന്ന ആളുകൾ മറ്റൊരാളെ വധിക്കുന്ന ഒരാൾ ആണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഈ പിന്നെ അതിൻ്റെ അർത്ഥം മറ്റൊരു മറ്റൊരു റിവായത്തിൽ യത്തലി അള്ളാഹു ഇലാ ഇബാദിഹി ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിൽ മുഅ്മിനീന വയംഹലുൽ കാഫിരീൻ വയദഉ അഹ്ലൽ ഹഖ്ദി ബിഹഖ്ദിഹിം ഹത്താ യദ്ഉഹു. അതിൽ പറയുന്നുണ്ട്, സത്യവിശ്വാസികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും, നിഷേധികളെ അള്ളാഹു അവഗണിക്കും, എന്നിട്ട് അസൂയയുടെയും പകയുടെയും ആളുകൾ അവരെ അള്ളാഹു വിട്ടേക്കും. ഹത്താ യദ്ഉഹു, അവർ അവരുടെ പകയിൽ നിന്ന് മാറി, അല്ലെങ്കിൽ ആ പരസ്പരമുള്ള വിദ്വേഷയും പകയും അസൂയയുമൊക്കെ തീർത്ത് അള്ളാഹുവിനോട് ഖേദിച്ച് അവനോട് പ്രാർത്ഥിച്ച് മടങ്ങുന്നതുവരെ അവൻ അവർക്ക് പുറത്തു കൊടുക്കില്ല, അവർക്ക് അവധി നൽകും എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശഅബാൻ മാസം എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായ മാസമാണ്. നമ്മൾ സൂചിപ്പിച്ചു, നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ശഅബാൻ പതിനഞ്ചിൻ്റെ ആ ഒരു സന്ദർഭം, അല്ലെങ്കിൽ ശഅബാൻ മാസത്തിലാണ് ആ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുക. ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ നോമ്പുകാരനായിക്കൊണ്ട് ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് ധാരാളമായി ശഅബാൻ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചത് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പനുഷ്ഠിക്കുന്നതിൻ്റെ കാരണവും റസൂൽ പറഞ്ഞത് അതാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുക, അതും തിങ്കൾ വ്യാഴം ദിവസങ്ങളിലാണ്. അപ്പോഴും ഞാൻ നോമ്പുകാരനായിരിക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഉദ്ദേശം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത് അങ്ങനെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ ധാരാളമായി ഈ മാസത്തിലെ ഓരോ നിമിഷത്തെയും ഓരോ സന്ദർഭങ്ങളെയും നമ്മൾ ശ്രദ്ധയോടുകൂടി അതിന് അതിന് കഴിച്ചുകൂട്ടണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവിൻ്റെ പാപമോചനത്തിന് നമ്മൾ അർഹരാകും. അവന് അള്ളാഹുവിൽ പങ്കുചേർക്കാതിരിക്കുകയും മനുഷ്യരോട് പകയോ വിദ്വേഷമോ വെച്ചു പുലർത്താതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന രണ്ട് സുപ്രധാനമായ സംഗതികൾ. അതായത് ഒന്നാമത്തെ സംഗതി ഷിർക്ക് എന്ന് പറയുന്നത് നമ്മുടെയും അള്ളാഹുവിൻ്റെയും ഇടയിലൊരു തടസ്സമിടലാണ്. അതായത് നേരിട്ട് അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നതിന് പകരം നമ്മുടെ ഇബാദത്ത് പൂർണ്ണമായിട്ടും അള്ളാഹുവിന് മാത്രം ആക്കുന്നതിന് പകരം നമ്മൾ അതിൽ മറ്റ് സംഗതികളെ പങ്കു ചേർക്കുമ്പോൾ അത് ഒരു ബിംബമാകാം, വിഗ്രഹമാകാം, അതല്ലെങ്കിൽ നമ്മുടെ തന്നെ ഇച്ഛകൾ, നമ്മുടെ തന്നെ പണം, നമ്മുടെ തന്നെ ഓരോരോ സ്വാർത്ഥ താല്പര്യങ്ങൾ, ഇതൊക്കെ ആകാം. അതൊക്കെ അതിനൊക്കെ അള്ളാഹുവിനോടുള്ള ഇച്ഛയെക്കാളും അള്ളാഹുവിനോടുള്ള നമ്മുടെ താല്പര്യത്തെക്കാളും പ്രാധാന്യം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹുവിനോട് പൂർണ്ണമായും സമർപ്പിക്കുന്നതിൽ നിന്ന് ഇത്തരം സംഗതികൾ നമ്മളെ തടയുമ്പോൾ അതൊക്കെ നമ്മുടെ അള്ളാഹുവുമായിട്ടുള്ള പങ്കു ചേർക്കുന്നതിൻ്റെ ആ ഒരു വിവക്ഷയിൽ അതൊക്കെ പെടാവുന്നതാണ്. അപ്പോൾ നമ്മുടെയും അള്ളാഹുവിൻ്റെയും ഇടയിലുള്ള തടസ്സം മാറ്റുക എന്നതാണ് ഈ നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടാനുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു നിബന്ധന. സൂറത്ത് അൽ മാഇദയിലെ എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു അതിപ്രകാരം വിശദീകരിക്കുന്നുണ്ട്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, അള്ളാഹുവിൽ ആർ പങ്കു ചേർത്തുവോ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവന്റെ സങ്കേതം നരകമാകുന്നു. വമാലില്ലാലിമീന മിൻ അൻസാർ, അക്രമികൾക്ക് യാതൊരു സഹായിയും ഉണ്ടായിരിക്കുകയില്ല തന്നെ. ഇതാണ് ഷിർക്കിന്റെ കാര്യം. രണ്ടാമത് പറയുന്ന പക, വിദ്വേഷം, അസൂയ, മനുഷ്യർ തമ്മിലുള്ള, അത് മനുഷ്യ മനസ്സിൽ പിശാച് സൃഷ്ടിക്കുന്ന വികാരങ്ങളാണ്. ആ വികാരങ്ങളിൽ നിന്ന് മുക്തരാകാൻ നമുക്ക് സാധിക്കണം. അത്തരം പൈശാചിക പ്രേരണകളെ നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് അകറ്റിയോടിക്കാൻ സാധിക്കണം. അസൂയയും പകയും വിദ്വേഷവുമൊക്കെ നമ്മുടെ മറ്റ് മനസ്സിലുള്ള ഈമാനിനെ തന്നെ കരിച്ചു കളയുന്ന സംഗതിയാണ്. ഈമാൻ ബാക്കിയുണ്ടാകുമ്പോൾ, നമ്മുടെ ഹൃദയത്തിൽ ഈമാനും സൽക്കർമ്മങ്ങളും ഒക്കെ ബാക്കിയുണ്ടാകുമ്പോൾ അതിനെ എടുത്തു കളയുന്ന സംഗതിയാണ് വാസ്തവത്തിൽ ഈ ഇത്തരം മറ്റു മനുഷ്യരോടുള്ള പകയും വിദ്വേഷവും എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ദബ്ബ ഇലൈക്കും ദാ ഉൽ ഉമം ഖബ്ലക്കും അൽ ബഗ്ലാ വൽ ഹസദ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് മറ്റ് സമുദായങ്ങളിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ള പല രോഗങ്ങളും നിങ്ങളിലേക്ക് ഇഴഞ്ഞിഴഞ്ഞു വരുന്നു. ആ അതിൽപ്പെട്ടതാണ് ഈ വിദ്വേഷവും പകയും ശത്രുതയുമൊക്കെ. അത് വൽ ബഗ്ലാഉ ഹിയൽ ഹാലിഖ ലൈസ ഹാലിഖത്തു ശർ വലാകിൻ ഹാലിഖത്തുദ്ദീൻ. അത് ഈ പകയും വിദ്വേഷവും എന്ന് പറയുന്നത് വടിച്ചു കളയുന്നതാണ്, മുടി വടിച്ചു കളയുന്നതല്ല, മറിച്ച് നിങ്ങളുടെ ദീനിനെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒരു സംഗതിയാണ് ഇത്തരം അസൂയയും പകയും വിദ്വേഷവുമൊക്കെ. അത് മനസ്സിലേക്ക് കടന്നു വരുന്നതിനെ സൂക്ഷിക്കണം എന്നതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. മുസ്ലിം സമൂഹത്തെക്കുറിച്ച് അള്ളാഹു അവരുടെ സ്വർഗത്തിലെ അവസ്ഥയെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു സംഗതി അതാണ്. വനസഅന മാഫി സുദൂരിഹിം മിൻ ഗില്ലിൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ. സ്വർഗവാസികളുടെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു എല്ലാ പകയും മറ്റുള്ളവരോടുള്ള വിദ്വേഷവുമൊക്കെ എടുത്തു കളയും.
വേറൊരു സന്ദർഭത്തിൽ പറയുന്നത് വനസഅന മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനൻ അലാ സുറൂറിൻ മുത്തഖാബിലിൻ. അവർ സ്വർഗത്തിൽ മഞ്ചങ്ങളിൽ ഇങ്ങനെ ചാരിക്കിടക്കുന്നവരാണ്, സഹോദരങ്ങളായിട്ട്. അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ പകയും അള്ളാഹു എടുത്തു കളയും. നമ്മളോട് പ്രാർത്ഥിക്കാൻ തന്നെ അള്ളാഹു ആവശ്യപ്പെട്ടിട്ടുണ്ട്. റബ്ബന ലാ തജ്അൽനാ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലദീന ആമനു. അള്ളാഹുവെ, വിശ്വാസികളോട് ഞങ്ങളുടെ ഹൃദയത്തിൽ യാതൊരു പകയും അവശേഷിപ്പിക്കരുതേ. ലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലദീന ആമനു റബ്ബന ഇന്നക റഊഫുർ റഹീം. നീ കാരുണ്യവാനും ദയാപരനുമല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സ് പ്രവർത്തനങ്ങളെ നശിപ്പിച്ച് കളയുന്ന, നമ്മുടെ ദീനിനെയും വിശ്വാസത്തെയും കരിച്ചു കളയുന്ന, അതിനെ ഇല്ലാതാക്കി കളയുന്ന ഒരു സംഗതിയാണ് വാസ്തവത്തിൽ മറ്റുള്ളവരോട് അസൂയയും പകയും ശത്രുതയും ഒക്കെ വച്ച് പുലർത്തുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ റമദാനിൻ്റെ സന്ദർഭത്തിൽ, റമദാനിനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന സന്ദർഭത്തിൽ, ഷാബാനിൻ്റെ ഈ ആ പകുതിയോട് നമ്മൾ എത്തുമ്പോൾ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ പകുതി ചിലയിടങ്ങളിൽ ഇപ്പോൾ പകുതി കഴിഞ്ഞിരിക്കുന്നു, ചിലയിടങ്ങളിൽ നമ്മൾ പകുതിയോട് എത്തുന്നു. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാനും അതിനെ എല്ലാവിധ നിഷേധാത്മകമായ വികാരങ്ങളിൽ നിന്ന് മാറ്റിക്കളഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ വാസ്തവത്തിൽ ഇത്തരം പക, വിദ്വേഷം, അസൂയ, പരദൂഷണം എന്നൊക്കെ പറയുന്നത് മറ്റുള്ളവരെ നമ്മൾ കുറച്ച് കാണിക്കുക, അവരെ അവരെ നമ്മൾ ചെറുതായി കാണുക എന്നൊരവസ്ഥയാണല്ലോ നമുക്ക് സംഭവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മനസ്സിൻ്റെ മറ്റുള്ളവരോടുള്ള മറ്റുള്ളവരെ ചെറുതായി കാണുന്ന ആ മനോഭാവത്തിൽ നിന്ന് നമ്മൾ ഉയർന്നു നിൽക്കാൻ നമുക്ക് സാധിച്ചാൽ, അങ്ങനെ അള്ളാഹുവിനോട് അടുക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകാര്യമാവുക. അതാണ് അപ്പോഴാണ് ആ പ്രവർത്തനങ്ങളെ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് യഥാർത്ഥ രൂപത്തിൽ ഉയർത്തപ്പെടുക എന്ന് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ആ ഒരു അർത്ഥത്തിൽ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കിക്കൊണ്ട്, മനസ്സിൽ നിന്ന് ഇത്തരം നിഷേധാത്മകമായ സകല വികാരങ്ങളെയും എടുത്തു കളഞ്ഞുകൊണ്ട് ഒരു പരിശുദ്ധമായ നിഷ്കളങ്കമായ മനസ്സുമായിക്കൊണ്ട് റമദാനിനെ സ്വീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ മാസത്തിൽ, പ്രത്യേകിച്ച് ഷഅബാനിൽ നമ്മൾ നടത്തേണ്ടത്. അപ്പോഴാണ് ആ പ്രവർത്തന നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുന്ന, അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് നമ്മുടെ റിപ്പോർട്ടുകൾ ഉയർത്തപ്പെടുമ്പോൾ ആ റിപ്പോർട്ടുകൾ പരിപൂർണമായിട്ടും സ്വീകാര്യമായ ഒരു അവസ്ഥയിലെത്തുകയുള്ളൂ. എന്ന് മാത്രമല്ല, റമദാനിൽ നമ്മൾ പ്രവർത്തിക്കാനുള്ള പ്രവർത്തനങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പക്കൽ അവ സ്വീകാര്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മണ്ണൊരുക്കലാണ് വാസ്തവത്തിൽ ഇത്തരം ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം, നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണം. അതിനാണ് നമ്മളെ സഹായിക്കുന്നത്. ആ അർത്ഥത്തിൽ മനസ്സ് ശുദ്ധമാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.